അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനികളെ, പരിശുദ്ധമായ റമദാൻ മാസമാണ് നമ്മിലേക്ക് ആഗതമായിരിക്കുന്നത്. പരിശുദ്ധ റമദാൻ എന്ന് പറയുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി, അഥവാ അവർ അവരുടെ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ പൊറുപ്പിക്കാൻ വേണ്ടി കനിഞ്ഞേകിയ ഒരു മാസമാണ് റമദാൻ എന്ന് നമുക്കറിയാം. അതിനായി അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മാസത്തിന് പവിത്രത നൽകിയെന്ന് മാത്രമല്ല, പ്രത്യേകമായ ആരാധനകളും നമ്മോട് കൽപ്പിക്കുകയുണ്ടായി. നിർബന്ധമായതുണ്ട്, സുന്നത്തായതുണ്ട്, അങ്ങനെ പല നിലക്കും നമ്മോട് പല ആരാധനകളും കൽപ്പിച്ചിട്ടുണ്ട്. അതിൽ പല ആളുകളും വളരെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ നോമ്പിൻ്റെയും മറ്റു കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ പകർത്താറുണ്ട്. ചില ആളുകൾ അത് വളരെ നിസ്സാരമായി ഒഴിവാക്കുന്ന ആളുകളുമുണ്ട്. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ ഉമ്മത്തിന് കിട്ടിയൊരു അനുഗ്രഹമാണതെന്ന് മനസ്സിലാക്കി അത് വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്താൻ നാം ഓരോരുത്തരും ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മറ്റൊന്ന്, ബഹുമാനപ്പെട്ട ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ നടന്ന ഈ സംഭവത്തിനെ സംബന്ധിച്ച് ഇമാമാർ രേഖപ്പെടുത്തുന്നത് അന്ന് സ്വഹാബത്തിൻ്റെ ഇജ്മാ അതിനുണ്ടെന്നാണ്. സ്വഹാബത്തിൻ്റെ ഇജ്മാ ഉണ്ടെന്ന് പറയുന്നത് അതും തന്നെ നമ്മൾ തന്നെ മാത്രം പറയുന്നതല്ല, മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ അത് രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. ഞാൻ ഏതാനും ഉദ്ധരണികൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു ഭാഗത്ത് കാണാൻ കഴിയും, മോമിനിയോട് തന്നെ 1-835 കാണാൻ കഴിയും. സുമ്മ ലൗ സബത അന്ന അഹ്ലുൽ മദീനത്തി കുല്ലുഹും ഫഅലു ലകാന മാ ഫഅലു ഉമർ വഅജ്മഅ അലൈഹി സഹാബത്തു ഫി അസ്രി ഔലാ ബിൽ ഇത്തിബാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കരിച്ചത് എത്രയാണെന്ന് സ്ഥിരപ്പെടാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ ശേഷക്കാരായ ആളുകൾ ദലീൽ പിടിക്കുമ്പോൾ പലരും സ്വഹാബത്തിന് ദലീൽ പിടിച്ചപ്പോഴും മദീനക്കാരായ ആളുകൾ എത്ര നമസ്കരിച്ചു എന്ന് ദലീൽ പിടിച്ച ആളുകളുമുണ്ട്. എന്നാൽ മദീനക്കാരായ ആളുകളിൽ 36 നമസ്കരിച്ചിരുന്നു എന്ന അഭിപ്രായത്തെയാണ് ബഹുമാനപ്പെട്ട മാലിക് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ പിന്നെ മദ്ഹബിൽ സ്വീകരിച്ചിട്ടുള്ളത്. അതിനെ സംബന്ധിച്ച് വിശദീകരിക്കുന്നതാണ് പണ്ഡിതന്മാർ. എന്നാൽ മദീനക്കാർ മുഴുവനും അങ്ങനെ പ്രവർത്തിച്ചു എന്ന് വെച്ചാൽ തന്നെ, സ്ഥിരപ്പെട്ടാൽ തന്നെ, ലക്കാനമാ ഫഅലു ഉമർ, ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു പ്രവർത്തിച്ച ഒന്ന്, അഥവാ 20 റക്അത്ത് നിസ്കരിച്ചത്, വാജ്മഅ അലൈഹി സ്വഹാബത്തു, സ്വഹാബത്ത് അതിൻ്റെ മേലിൽ ഇജ്മാവുകയും ചെയ്തു ഫി അസ്രി, അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ, ഔലാ ബിൽ ഇത്തിബാ, അതാണ് പിന്തുടരാൻ ഏറ്റവും നല്ലത് എന്ന് മഹാനവറുകൾ അവിടെ രേഖപ്പെടുത്തുന്നതായി കാണാൻ കഴിയും. അതേപോലെ തന്നെ വഖദ് അദ്ദു മാ വഖ ഫി സമാനി ഉമർ റളിയല്ലാഹു അൻഹു കൽ ഇജ്മാഇ ഔജുസുൽ മസാലിക്കിൻ്റെ 2-301 കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട ഉമർ അൽ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ സംഭവിച്ച ഒന്നിനെ അവരെണ്ണി ഇജ്മാഇനെ പോലെ എണ്ണി എന്ന് പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും.
എന്ന് മാത്രമല്ല, ഔജസുൽ മസാലിക്കിൻ്റെ ഒരു ചെറിയ വിശദീകരണം നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. മഹാൻ അവരുടെ അവിടെ വലിയൊരു തത്വം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഖുൽതു ലാ ശക ഫി അന്ന തഹദീദ തറാവിയ ഫി 20 റക്അ ലം യസ്ബുതു മർഫൂൻ അനി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിത്വരീഖിൻ സ്വഹീഹ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചത് 20 റക്അത്തായിരുന്നു എന്ന് ഗണ്യതമായ തെളിവുകൊണ്ട് സ്വഹിയായ ത്വരീഖിലൂടെയുള്ള ഹദീസ് സ്ഥിരപ്പെട്ടിട്ടില്ല. അല അഹ്വാൽ മുഹദ്ദിസീന, മുഹദ്ദിസീങ്ങൾ പറയുന്ന നിയമം അനുസരിച്ചുള്ള ഒരു സ്വഹീഹ് ഹദീസ് വന്നിട്ടില്ല. വമാ വറദ ഫീഹി മിൻ റിവായത്തി ഇബ്നു അബ്ബാസിൻ മുത്തകലം ഫിഹ. എന്നാൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തൊട്ട് 20 റക്അത്ത് നിസ്കരിച്ചിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്ത്, നബിയും സ്വഹാബത്ത് 20 നിസ്കരിച്ചു എന്ന് പറയുന്നൊരു ഹദീസുണ്ട്. അതിലെന്തുണ്ട്? ആക്ഷേപമുണ്ട്. അല ഉസൂലിയും, ഈ മുഹദ്ദിസീങ്ങളുടെ അടിസ്ഥാനം വെച്ചുകൊണ്ട് അവരുടെ ഉസൂലിൻ്റെ നിയമങ്ങൾ വെച്ചുകൊണ്ട് അതിൽ ചില ആക്ഷേപങ്ങളുണ്ട്. ലാക്കിൻ മാ ആദാ, ഇതിനോട് കൂടെ തന്നെ ലാ യുംകിനുൽ ഇൻകാറു അലാ സുബൂതി ബി ഫിഅലി ഉമർ, ഉമർ റളിയല്ലാഹുവിൻ്റെ പ്രവൃത്തി കൊണ്ട് ഇത് സ്ഥിരപ്പെട്ടതിനെ ഒരിക്കലും നിഷേധിക്കാൻ സാധ്യമല്ല. വ സുക്കൂത്ത് സഹാബത്തി അലാ ദാലിക, അതിൻ്റെ മേൽ സ്വഹാബത്ത് സുക്കൂത്തായിട്ടുമുണ്ട്, അവരെല്ലാവരും അത് അംഗീകരിച്ചിട്ടുമുണ്ട്. വ ഇജ്മാഇ അലാ ഖബൂലിഹി ബിമൻസിലത്തിൻ നസി, അവരെല്ലാം അത് സ്വീകരിച്ചതിനെയും ഇറക്കണം. എന്തിനെ അത് അവരെല്ലാവരും ഇജ്മാഅതിനെയും അവരെ ഏകോപിച്ചതിനെയും നമ്മൾ ഇറക്കണം. ബി മൻസിലത്തിൻ നസി, നസ്സായി വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഗണ്യതമായി വന്ന ഒരു രേഖയുടെ സ്ഥാനത്ത് നിർത്തണമെന്നാണ് മഹാനവർ അത് വിശദീകരിക്കുന്നത്. എങ്ങനെയാണ് അത് അദ്ദേഹം വിശദീകരിക്കാൻ കാരണം? അല അന്നലഹു അസലൻ അൻഹും, ആ സ്വഹാബത്തിനെ തൊട്ട് അവർക്കതിലെന്തൊരു ലക്ഷ്യമുണ്ട്. എന്താണ്? ഫമൻ നദറ ഇലാ തആമുലി സ്വഹാബത്തി ഫി അംരി ശരീഅത്തി ലാ യശുക്കു ഫി അന്നഹും ഇദാ റഅു മുൻകറൻ അക്സറു ലിൻകാറ അലാ ദാലിക വഹാദാ തഖ്വിയത്തും മഅന റിവായത്തിൻ ഇബ്നു അബ്ബാസിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്ത് എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ, ഒരു മുൻകറായ കാര്യം കണ്ടാൽ, ഒരു വെറുക്കപ്പെടുന്ന കാര്യം കണ്ടാൽ, ശരീഅത്ത് അംഗീകരിക്കാത്തൊരു കാര്യം കണ്ടാൽ തീർച്ചയായിട്ടും അവർ അതിനെ നിഷേധിക്കും, അതിനെ വിരോധിക്കും, ഒരിക്കലും അതിനെ തടസ്സപ്പെടുത്തുകയില്ല. പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന് ഫാറൂഖ് എന്നുള്ള പേര് വരാൻ തന്നെ കാരണം നമുക്കറിയാം. മഹാനവർകൾ മരിക്കാൻ കിടക്കുന്ന സമയത്ത് പോലും അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് വന്ന ഒരാൾ തുണി ഞെരിയാണിക്ക് താഴെ ഇറക്കിയെടുത്തപ്പോൾ അത് കയറ്റി കൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ട ആളാണ് ബഹുമാനപ്പെട്ട ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഒരു സമയത്തും അതിനെക്കുറിച്ച് എന്ത് ചെയ്തിട്ടില്ല, ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറാകാത്ത ആളാണെന്ന് എല്ലാവർക്കും അറിയാം. മഹാൻ അവരുടെ കാലത്താണിത് നടക്കുന്നത്. മഹാൻ അവരുടെ ഇമാമിൻ്റെ കീഴിൽ 20 റക്അത്ത് നമസ്കരിക്കാൻ എല്ലാവരും ഒരുമിച്ച് കൂട്ടുകയും സ്വഹാബത്ത് അംഗീകരിക്കുകയും ചെയ്യുന്നു. ആരും അതിനെ ഇൻകാർ ചെയ്യുന്നില്ല. അങ്ങനെ ഇരിക്കെ അതെന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് വന്ന ഒരു നെസ്സിൻ്റെ സ്ഥാനത്താണ് എന്നാണ് മഹാനവർ പറയുന്നത്. കാരണം അവരെല്ലാവരും അതിൻ്റെ മേൽ ഇജ്മാവാകണമെങ്കിൽ, ഏകോപിക്കണമെങ്കിൽ അവർ അതിനൊരു തെളിവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് കാണണം, എന്നാലേ അവർ അങ്ങനെ ഏകോപിക്കുകയുള്ളൂ എന്നാണ് മഹാനവർകൾ അത് വിശദീകരിക്കുന്നത്. കാലത്വഹാബിയ അലൽ മറാഖി ഇന്നമാ സബത്തൽ ഇശ്റൂന ബി മുവാലബത്തിൽ ഖുലഫാഇ റാഷിദീൻ അൽ മഹദീൻ മാ അദ സിദ്ദീഖ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അല്ലാത്ത ഖുലഫാ റാഷിദീങ്ങളുടെ ചര്യ കൊണ്ടാണ്, പതിവ് കൊണ്ട് ഈ 20 സ്ഥിരപ്പെട്ടിട്ടുണ്ട് എന്ന് ഇമാം തഹാവി പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്.
വൽ ജുംലത്തു ഫി സുന്നത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സന്നഹാ ലനാ വനദ്ദബനാ ഇലൈഹ കൈഫ ലാ വഖദ് ഖാല അലൈഹിസ്സലാം അലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇ റാഷിദിൽ മഹ്ദീന മിൻ ബഅദി അള്ളു അലൈഹാ ബിൻ നവാജിദി എന്ന ഹദീസ് മഹാനവറിന് ശേഷം കൊടുക്കുന്നുണ്ട്. എങ്ങനെ സ്ഥിരപ്പെട്ടില്ല എന്ന് പറയാം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്ത് പറയുന്നത് ഏത് തന്നെയാണ്? സ്വഹാബത്ത് നമുക്ക് കാണിച്ചു തന്നെയാണ്. കാരണം സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും എന്തൊരു കാര്യം നമുക്ക് സുന്നത്താക്കി കാണിച്ചു തന്നോ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥിരപ്പെട്ടത് തന്നെയാണ് എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ സുന്നത്തെയും ഖുലഫാ റാഷിദ് സുന്നത്തിലും മുറുകെ പിടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിനെ നിങ്ങൾ അണപ്പല്ലുകൊണ്ട് കടിച്ചു പിടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇതിനെ സ്വീകരിക്കലല്ലാതെ വേറെ മാർഗമില്ല എന്ന് ഔജസുൽ മസാലിക്കിൻ്റെ 2-304 അദ്ദേഹം വിശദീകരിച്ചതായി കാണാൻ കഴിയും. ചുരുക്കത്തിൽ മഹാനവറുകൾ അവിടെ വിശദീകരിക്കുന്നതും ഇതൊരു നെസ്സായി വന്ന ഒരു ദലീലിൻ്റെ സ്ഥാനത്താണ് സ്വഹാബത്ത് ഇത് സ്വീകരിക്കുകയും അവർ ഇജ്മാ ആയി അത് പ്രവർത്തിക്കുകയും ചെയ്തത് എന്ന് ഈ ഉദ്ധരണികളിലെല്ലാം കാണാം. ഇജ്മാ ആണ് സ്വഹാബത്തിൻ്റെ കാലത്ത് നടന്നതെന്ന്. അപ്പോൾ അവർ ഇജ്മാ ഒരു കാര്യമാണതെന്ന് വരുമ്പോൾ 20-നെ നിഷേധിക്കാൻ ഒരാൾക്കും സാധ്യമല്ല. ഇനി ബഹുമാനപ്പെട്ടവരുടെ കാലത്ത് മാത്രമാണോ? അല്ല, ബഹുമാനപ്പെട്ട ഉമറുൽ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ കാലശേഷം ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലത്തും അങ്ങനെയായിരുന്നു എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ ഹദീസിൽ തന്നെയുണ്ട്. അതിൽ പറഞ്ഞല്ലോ, വക്കാനു യതവക്കഊന അലാ ഉസിയും ഫി അഹദി ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അവരുടെ വടികളുടെ മേൽ അവർ ചാരണം കൊണ്ടിരുന്നു ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലത്ത് എന്ന്. എന്നാൽ ബഹുമാനപ്പെട്ട ഉമർ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ കാലത്തെന്ന് മാത്രമല്ല, അതിൻ്റെ ശേഷമുള്ള കാലത്തും അങ്ങനെ തന്നെയാണ്. ഒന്ന് രണ്ട് ഉദ്ധരണികൾ ഇജ്മാഇന് വേണ്ടി ഉദ്ധരിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. യഖൂൽ കാസാനിയു അന്ന ഉമർ റളിയല്ലാഹു അൻഹു ജമാഅ സഹാബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഉബയ്യ് ഇബ്നു കഅബിൻ ഫസല്ലാ ബിഹിം കുല്ല ലൈലത്തിൻ 20 റക്അ വലം യൻകുർ അലൈഹി അഹദും. ഒരാളും അതിനെ നിഷേധിച്ചിട്ടില്ല. ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിലായി 20 റക്അത്ത് സ്വഹാബത്ത് നിസ്കരിച്ചു. അതിനൊരാളും അതിനെ എതിർത്തില്ല. ഫയകൂനി ഇജ്മാ മിന്നും അലാ ദാലിക, അത് അവരുടെ അതിൻ്റെ മേലുള്ള ഇജ്മാ ആണ്, സ്വഹാബത്തിൽ നിന്നുള്ള ഇജ്മാ ആണെന്ന് മആരിഫ് സുനൻ്റെ 5-543 കാണാൻ കഴിയും. അതേപോലെ ഉംദത്തുൽ ഖാരിയുടെ 11-126 കാണാൻ കഴിയും. ഇങ്ങനെ തുടങ്ങി ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇതിലെല്ലാം ഇജ്മാ ആയിട്ടാണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത്. സ്വഹാബത്ത് ആ 20-ൻ്റെ മേൽ ഇജ്മാ ആയിരുന്നു എന്ന് കാണാൻ കഴിയും. അതുപോലെ ഔജസുൽ മസാലിക്കിൻ്റെ മറ്റൊരു ഭാഗത്ത് മഹാനവർ പറയുന്നുണ്ട്, ബൽ ഹുവ ഖൗലുൽ അയിമ്മത്തിൽ അർബ ഖാല ഇബ്നു അബ്ദുൽ ബർ ഹുവ ഖൗൽ ജുംഹൂരിൽ ഉലമാ വബിഹി ഖാല കുഫിയുന വശാഫിയു വകുസുൽ ഫുഖായി വഹുവ സഹീഹു അൻ ഉബയ്യ് ഇബ്നു കഅബ് മിൻ ഗൈരി ഖിലാഫിൻ ഫി സ്വഹാബത്തി. ഔജസുൽ മസാലിക്കിൻ്റെ 2-303 കാണാൻ കഴിയും. ഈ 20 ആണെന്നുള്ളത് 4 ഇമാമാരുടെയും കൗലാണ്. അതുപോലെ ഇബ്നു അബ്ദുൽ ബർ പറഞ്ഞിട്ടുണ്ട്, ജുംഹൂറുൽ ഉലമാവും അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. കൂഫക്കാരുടെ അഭിപ്രായം അതാണ്, ഷാഫിആക്കളുടെ അഭിപ്രായം അതാണ്, ഫുക്കാക്കളിൽ നിന്ന് അധികരിച്ചും അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അതാണ് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു സ്വഹീഹായി വന്നിട്ടുള്ളത് എന്ന് പ്രത്യേകം അദ്ദേഹം ഇബ്നു അബ്ദുൽ ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാൻ കഴിയും. ചുരുക്കത്തിൽ ഇവരൊക്കെ ഇത് ഇജ്മാ ആയിട്ടാണ് അതിനെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ആരും നിഷേധിച്ചിട്ടില്ല, എല്ലാവരും അംഗീകരിച്ചിട്ടുണ്ട്. സ്വഹാബത്തിൻ്റെ കാലത്തും ശേഷക്കാരായ ആളുകളും അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിന് വിഭിന്നമായി വല്ലവരും പറഞ്ഞിട്ടുണ്ടോന്നാ?
അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, ഇല്ല നമ്മൾ നിഷേധിക്കുന്നില്ല. പക്ഷേ അതൊന്നും കാര്യമായി സ്വീകരിക്കപ്പെടേണ്ട ഈ പറയപ്പെട്ട തെളിവുകൾക്ക് മേലെ ആയിട്ടുള്ള തെളിവുകളല്ല. ഒറ്റപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. ആ ഒറ്റപ്പെട്ട അഭിപ്രായങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ വഴിയിൽ ആ ഒറ്റപ്പെട്ട അഭിപ്രായങ്ങളെ നമ്മൾ മാറ്റി നിർത്തി ഇമാമുമാർ എങ്ങനെയാണോ ഇതിനെ വിശദീകരിച്ചത് അങ്ങനെ നമ്മൾ സ്വീകരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി അവിടെ ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലത്ത് നമ്മൾ പറഞ്ഞു. തൊട്ടടുത്ത അലി റളിയല്ലാഹുവിൻ്റെ വിഷയം കൂടി പറയാം. ഒരു ഹദീസിൽ കാണാൻ കഴിയും, അന്ന അലി റളിയല്ലാഹു അൻഹു അന്നഹു അമറ റജുലൻ യുസല്ലി ബിഹിം ഫി റമളാന 20 റക്അ, ഉംദത്തുൽ ഖാരി 11-127 കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട പിന്നെ ഹസൻ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അന്ന പിന്നെ ഇൻകാൻ യുസല്ലി ബിഹിം ഫി റമളാന ബിൽ മദീനത്തി 20 റക്അ, അവർ നിസ്കരിക്കുകയാണെങ്കിൽ 20 റക്അത്തായി നിസ്കരിച്ചിട്ടുണ്ടായിരുന്നത് എന്ന് കാണാൻ കഴിയും. ഇങ്ങനെ തുടങ്ങി ബഹുമാനപ്പെട്ട സ്വഹാബത്തിനെ സംബന്ധിച്ചും ശേഷക്കാരായ ആളുകളെ സംബന്ധിച്ചും ഒരുപാട് നമുക്കിതിൽ കാണാൻ കഴിയും. ഈ 20 റക്അത്ത് നിസ്കരിച്ചു എന്നും അതിൽ ഇജ്മാ ആണെന്നും സ്വഹാബത്താരും അതിനെ ഇൻകാർ ചെയ്തിട്ടില്ലെന്നും സ്ഥിരപ്പെട്ട ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലത് പഠിക്കാനും അതനുസരിച്ച് അമൽ ചെയ്യാനും നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മറ്റുള്ളവർക്കിത് മനസ്സിലാക്കാനുള്ള നല്ല ബുദ്ധിയും അല്ലാഹു അവർക്ക് നൽകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് ആളുകൾ പരിശുദ്ധമായ റമദാനിൽ ഒരുപാട് ഇബാദത്തുകൾ ഇനിയും വർദ്ധിപ്പിക്കാറുണ്ട്. അതുപോലെ പ്രധാനപ്പെട്ട ദിവസങ്ങളുണ്ട്, പ്രധാനപ്പെട്ട സമയങ്ങളുണ്ട്, സ്ഥലങ്ങളുണ്ട്, അതൊക്കെ നമുക്കറിയാം. ഏതായാലും റമദാനിൽ പ്രത്യേകമായി ചെയ്യേണ്ട ചില കാര്യങ്ങളൂടെ നമുക്ക് വീണ്ടും കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. വ ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.